കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളുണ്ടാവും. സിനിമ എന്ന് പറഞ്ഞാൽ സിനിമ. എന്താ പറയാ, ഇപ്പൊ പണി സിനിമയുണ്ട്, അതുപോലെ ഒരുപാട് പടങ്ങളുണ്ട്. നല്ലൊരു എന്താ കൊലപാതകം നമ്മൾ റിയൽ ലൈഫിലോട്ട് കൊണ്ടുവരാൻ നോക്കിക്കഴിഞ്ഞാൽ അത് ഭയങ്കര പ്രശ്നമാണ്.
തീർച്ചയായിട്ടും.
സൂപ്പർ.
നന്നായി, ഗംഭീരം.
നല്ല സിനിമയാണ്. ഇപ്പോഴത്തെ തലമുറ കണ്ടിരിക്കേണ്ട കഥയാണ് സിനിമ.
എല്ലാവരുടെ പെർഫോം അഭിനയമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി. രഹന നവാസും നവാസ് രഹനയുടെ വാപ്പയൊക്കെ നല്ല സൂപ്പറായിട്ട് അഭിനയിച്ചു.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല സിനിമയാണ്. ഒരു ചെറിയ സിനിമയാണ്, പക്ഷേ ഒരുപാട് നല്ല ആശയങ്ങൾ പറയുന്ന ഒരു സിനിമയാണ്. മതപരമായിട്ടുള്ള ചില അനാചാരങ്ങൾക്കെതിരെയൊക്കെയുള്ളൊരു സിനിമയാണ്. പ്ലസ് നമ്മുടെ ലൈഫിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയുള്ള സ്ട്രഗിള് സംഭവങ്ങളൊക്കെ ഒരു രസമായിട്ട് എല്ലാവരും ചെയ്തിട്ടുണ്ട്. നവാസും രഹനയ്ക്ക് പിന്നെ ഓൾറെഡി ആക്ടേഴ്സാണ്. പക്ഷേ നമുക്കിതുവരെ കാണാത്ത ചില മുഖങ്ങൾ അതിമനോഹരമായിട്ട് അഭിനയിച്ചു. ഒരുപാട് പുതിയ ആളുകൾ രസമായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ലൊരു സിനിമയാണ്.
എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരെ കണ്ട്? എല്ലാവരും ഇമോഷണലാണ്.
ഞാൻ അഭിപ്രായം പറയാൻ പാടില്ലല്ലോ. ഞാനെന്താ പറയാ, ഒരുപാട് സന്തോഷം. എല്ലാവരും സിനിമ കണ്ടവരൊക്കെ ചേർത്ത് പിടിച്ച് കണ്ണ് തുടച്ച് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. എന്റെ ലൈഫിൽ എനിക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല കഥാപാത്രങ്ങളിലൊന്നാണ്. വളരെ റയറാണിങ്ങനെ കിട്ടുക എന്നുള്ളത്. പെർഫോം ചെയ്യുന്നവരെ സംബന്ധിച്ച് വളരെ റയറായിട്ട് കിട്ടുന്ന ഒരു സംഭവമാണ്. ഒരുപാട് സന്തോഷം. ഡയറക്ടർ സിറാജ്, ഇതിന്റെ പ്രൊഡ്യൂസർ സലീം ഖാൻ, എല്ലാവരുള്ള പ്രത്യേകം നന്ദി സ്നേഹത്തോടെ അറിയിക്കുക. ഒരുപാട് സന്തോഷം. ഞാനും രഹനയും ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല വ്യക്തമായ കഥാപാത്രം തരാൻ സന്മനസ് കാണിച്ച് എല്ലാവരോടും നന്ദി പറയുന്നു.
എങ്ങനെയുണ്ടായിരുന്നു?
ഞാൻ നേരത്തെ മൂവി കണ്ടിരുന്നു. ഇപ്പൊ കുറച്ചുകൂടി ഫീൽ ഉണ്ട്. സന്തോഷമായി. ബാക്കി എല്ലാവരോടും ചോദിക്കും, ഞങ്ങൾ എന്തായാലും ചെയ്തതല്ലേ.
ഇത് ഫാദറിലുള്ള രഹനയുടെ വാപ്പയാണ് അസനാർ, കൊച്ചിൽ ഹസൻ.
എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരെ കണ്ടപ്പോൾ?
ഞാൻ ആദ്യമായിട്ടാണ് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും ഒരു റോള് ചെയ്തത്. വളരെ സന്തോഷമുണ്ട്.
അദ്ദേഹം 40 വർഷമായിട്ട് നാടകത്തിലാണ്.
അതുപോലെ തന്നെ പടം നല്ല നന്നായിട്ടുണ്ട്.